നോക്കട്ടെ, നേരെയാക്കി തരുമോന്നോ? എന്താ? ഹായ് ഹലോ പ്രിയങ്ങളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അയ്യോ, ക്ലോക്കിൽ 1:45 പക്ഷേ സമയം 4 മണിയാണ് കേട്ടോ. ഇന്ന് അത്രയ്ക്ക് നേരത്തെ എഴുന്നേറ്റു. ഇന്നലെ അത്രയ്ക്ക് വൈകി കേട്ടോ കിടന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അപ്പോഴേ ഇന്ന് എന്താ പറയുക, ഇന്ന് ഭയങ്കരമായ കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും കേൾക്കുമെന്ന് കരുതുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. പിന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഇന്നലെ മോനൂസിന് സ്കൂളിൽ വാർഷികമായിരുന്നു, ഹൈസ്കൂളിൻ്റെ വാർഷികമായിരുന്നു. അവന് പ്രോഗ്രാമിനൊന്നും വയ്യാത്തതുകൊണ്ട് കൂടിയില്ല കേട്ടോ. എന്നാലും അവൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, 9:30 ആയപ്പം പരിപാടി ഏകദേശം കഴിയാനായിട്ടുണ്ടാവുമെന്ന് കരുതി ഞങ്ങൾ സ്കൂളിൽ ചെന്നു. ഞാനും കൂടും കൂടി ആട്ടോ പോയത്. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ, 9:30 ആയപ്പം ഡാൻസും പാട്ടൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ ഒരു 12 മണി വരെ ഞങ്ങൾ നിന്നു. 12, 12:45 വരെ നിന്നു. അവസാനം ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഏതാണ്ട് 1 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ രാവിലെ എന്താ ടെൻഷൻ എന്തായിരുന്നു എന്ന് വിചാരിച്ചാൽ, ഇന്ന് ഞങ്ങൾ പോണ ടൂറ് പോവുമല്ലോ, ഇന്ന് രാത്രി ഞങ്ങൾ പോകും കേട്ടോ. ഇന്ന് രാത്രിയല്ല, നല്ല പുലർച്ചെ, നാളെ പുലർച്ചെ. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്നറിയോ? ഞാൻ പല്ല് തേക്കാൻ വന്നു. പല്ല് തേക്കാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ പൈപ്പ് ആ കമ്പീൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ കുറേ പിടിച്ച് വലിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്ന് കണ്ട് അതെടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും കയ്യിലുള്ള ബ്രഷ് വീണുപോയി. നേരെ താഴത്തേക്കാണ് വീണെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷേ ഈ രണ്ട് ഈ നമ്മളെ മതിലിൻ്റെയും വലിയ അപ്പുറത്തെ മതിലിൻ്റെയും കൂടെ ഗ്യാപ്പുണ്ട്. ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ താഴോട്ട് പോയപ്പോൾ എനിക്ക് എടുക്കാൻ കിട്ടുന്നില്ല. ഭാഗ്യത്തിനകത്ത് പോയി തപ്പിയപ്പോൾ എനിക്കൊരു ബ്രഷ് കിട്ടി കേട്ടോ, പുതിയത്. അങ്ങനെ പിന്നെ ഞാൻ ആ ബ്രഷ് കിട്ടിയ സന്തോഷത്തിൽ ടൂറ് പോകാൻ വേണ്ടിയിട്ട് കിട്ടിയ ബ്രഷായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് ഞാൻ പല്ല് തേക്കുമായിരുന്നു. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് ലേറ്റായല്ലേ വന്നത്. പിന്നെ രാവിലേക്കുള്ള അരിയൊന്നും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പോകാനുള്ള ഡ്രസ്സൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയൊരു യാത്ര, ഒന്നും വേണ്ട, ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ തന്നെ ഈ അമ്മമാർ രാത്രിയേ തുടങ്ങും പെറുക്കി വെക്കാൻ. ചീട്ടെടുത്ത് വെക്കണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികളുണ്ടെങ്കിൽ അവർക്കുള്ള ഡ്രസ്സ് എടുത്ത് വെക്കണം, വെള്ളക്കുപ്പി വേണം, അത് വേണം, ഇത് വേണം തുടങ്ങിയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവില്ല. അതുപോലെയാണ് ഒരു കുറച്ച് ദൂരേക്കുള്ള യാത്രയാണ് പിന്നെ പറയും വേണ്ട. പിന്നെ ഇതെന്താണെന്നറിയോ, എൻ്റെ എന്താ പറയുക, നമ്മളെത്രയും സ്നേഹത്തോട് ചേർത്ത് നിർത്തുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. ഒത്തിരി ഒത്തിരി പേരുണ്ട് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമുണ്ടായിട്ടും ഇഷ്ടമില്ലെങ്കിലും എങ്ങനെയെങ്കിലും അതുങ്ങൾ രക്ഷപ്പെട്ടോട്ടെ എന്നൊക്കെ വിചാരിച്ച് വീഡിയോ ഓണാക്കി വെക്കുന്നവരായിരിക്കാം. ഇല്ലെങ്കിൽ അങ്ങനെ കരുതിയിട്ടാണെങ്കിൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ കൂട്ടത്തിൽ ഒത്തിരി ചേർത്ത് നിർത്തുന്ന നമ്മൾ ചിന്നുണ്ട്. ചിന്നു അയച്ചു തന്നാണ് കേട്ടോ. വെരിഗോസ് വെയിനുള്ള ഒരു തൈലാണ്, ഒരു മരുന്നാണ്, നമ്മൾ പുറമെ പുരട്ടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പുരട്ടിയിട്ട് നമ്മൾ നല്ലപോലെ മസാജ് ചെയ്യണം. അപ്പോൾ ഞാനത് രാവിലെയും രാത്രിയും ഇപ്പോൾ 2 ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇന്നലെയും ഇന്നുമാണ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അന്ന് എനിക്ക് ഇന്നലെയൊന്നും അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ചിന്നു അത് അത്രയും സ്നേഹത്തോടു കൂടി എന്താ പറയുക പ്രാർത്ഥനയോടും കൂടി തന്നെയാണ് അയച്ചു തന്നത്. ഞാനത് അതുപോലെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവും നോക്കാം, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന എന്നും ഒന്നും അത് നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല. നേരത്തെ എഴുന്നേൽക്കാത്തതാണ് കേട്ടോ പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തണം കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ കൈക്കൊരു വേദന ഉണ്ടായിരുന്നു. ആ കൈക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ ഞാൻ ലേശം തേച്ച് കൊടുത്തു. പിന്നെ ചെറിയ രീതിയിലുള്ള യോഗയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അലക്കിയിട്ട തുണിയെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതവിടെ കൂട്ടിയിട്ടിട്ടാണ് സ്കൂളിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, വേഗം തുണി മടക്കി വെക്കാൻ വേണ്ടി വന്നു. ഓരോരുത്തരുതായിട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം അഴയിൽ നിന്ന് തലേ ദിവസം ഉണങ്ങിയ തുണി കൊണ്ടുവന്നിട്ടത് ആദ്യം ഒന്ന് മടക്കി വെക്കണമല്ലോ. അങ്ങനെ ഞാൻ ഓരോരുത്തരുടെ ഡ്രസ്സ് തിരയുകയാണ്. അധികം ഡ്രസ്സുകളൊന്നും കുട്ടികൾക്ക് അങ്ങനെ നമ്മൾ എന്താ പറയുക അങ്ങനെ ഡ്രസ്സ് വാങ്ങേണ്ടി വരാറില്ല. നമുക്കാണെങ്കിലും എനിക്കാണെങ്കിലും അമ്മ, ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് കിട്ടുന്ന ഡ്രസ്സുകളൊക്കെ എനിക്ക് തരാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് കൂടുതലും ഡ്രസ്സ് ചുരിദാറുകളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഞാനായിട്ടൊരു ചുരിദാർ വാങ്ങിയതായിട്ട് അടുത്തൊന്നും ഞാൻ പോയിട്ട് ചുരിദാർ വാങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ യൂണിഫോം ഉള്ളത് കൊണ്ടേ വേറെ എങ്ങോട്ടും പോകുന്നില്ലല്ലോ, നമ്മളങ്ങനെ യാത്രകൾ പോകുന്നില്ലല്ലോ. പിന്നെ ഒരു ബർത്ത്ഡേ വരുമ്പോൾ ഒരു ഉടുപ്പ് വാങ്ങുന്നല്ലാതെ ഉടുപ്പ് വാങ്ങുന്ന പരിപാടിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ തിരഞ്ഞു നോക്കുമ്പോൾ കുടുവിനാകെ രണ്ടോ മൂന്നോ നിക്കറാണ് ജീൻസിൻ്റേതായിട്ട് ഇങ്ങനെ നല്ല നിക്കറായിട്ടുള്ളത്. പിന്നെ ഡെയിലി യൂസിന് പറ്റിയ വീട്ടിൽ കൂടി ഇടാവുന്ന ഉടുപ്പുകൾ ഉണ്ടാവുമല്ലോ, അതുണ്ട് കുറേ ഇങ്ങനെ വീട്ടിലൂടെ ഇടുന്ന ഉടുപ്പുകൾ. പക്ഷെ അതിട്ടിട്ട് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ, ദൂരോട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ തിരയുന്നു ഈശ്വരാ, കുടുവാണെങ്കിൽ ആദ്യക്കൂട്ടൻ്റെ നമ്മൾ ഈ 2-3 ആൺകുട്ടികളുള്ളവർ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. ഒരു നില ഈ ഒരു സാധാരണ നിലവാരത്തിൽ ജീവിച്ച് പോകുന്ന കൂടുതൽ അമ്മമാരും അച്ഛന്മാരും ചെയ്യുന്നത് തൊട്ട് താഴെയുള്ളവന് തൊട്ട് മുകളത്തെ ആളുടെ ഡ്രസ്സ് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് പാൻറ്റും നിക്കറും. പക്ഷേ ഞാനൊക്കെ മോനൂസിൻ്റെ കുറേ നിക്കർ ആദ്യക്കുട്ടൻ ഇട്ടിട്ടുണ്ട്. ആദ്യക്കുട്ടൻ്റെ കുറേ നിക്കർ കുടു ഇപ്പോൾ ഉപയോഗിക്കുന്നു. അതുപോലെ നിക്കർ അധികം ഉപയോഗിക്കാൻ കിട്ടിയിട്ടില്ല. പാൻറ്റൊക്കെ കേട്ടോ, ആദ്യക്കുട്ടൻ്റെ കുറച്ച് 2-3 പാൻറ്റൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെയാണ് കുടു ഇടുന്നത്. അല്ലാതെ കുടുവിനായിട്ട് നമ്മളങ്ങനെ പാൻറ്റോ അങ്ങനെയൊന്നും വാങ്ങി, ഇത് 4 വയസ്സല്ലേ ആയുള്ളൂ. പിന്നെ വെറുതെ ഈ കുട്ടികൾക്ക് വാങ്ങി വെച്ചിട്ടും കാര്യമില്ല, അത് ഇതാന്ന് പറയുമ്പോൾ ചെറുതാവുമല്ലോ. അങ്ങനെ ഞാൻ ആദിക്ക് വേണ്ടി തിരയുമ്പോൾ ആദിക്ക് ഈ പറഞ്ഞ പോലെ ആദിൻ്റെതും എന്താ പറയുക, പാൻറ്റുണ്ട്, അപ്പോൾ ബട്ടൺസ് ഇല്ല. അപ്പോൾ കുടുവിൻ്റെ ഒരു നല്ല നിക്കർ ഒരെണ്ണം കിട്ടി, പക്ഷേ അതിന് ബട്ടൺസ് ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബട്ടൺസ് തുന്നി പിടിപ്പിക്കാനുള്ളത് അത് മാറ്റിയിട്ടു. ആദ്യക്കൂട്ടൻ്റെ പാൻറ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാനത് ഏകദേശം വലിപ്പമുണ്ടോ എന്ന് വെച്ച് നോക്കുമ്പം അത് രണ്ടും ചെറുതാണ്. എന്നാലും ശരിക്കും ഈ അമ്മമാരെ ഒരു സ്ഥിതി സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ. എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു വഴിക്ക് പോകണമെങ്കിൽ മക്കൾക്കൊക്കെ നല്ല ഡ്രസ്സ് വേണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഇപ്പം അതൊന്നും എല്ലായ്പ്പോഴും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഉള്ളതൊക്കെ ഇട്ട് പെറുക്കി തന്നെ പോവുക എന്നുള്ളതാണ് രീതി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കുറേ തിരഞ്ഞു. അങ്ങനെ കുടുവിനൊരു രണ്ട് നിക്കറൊക്കെ കിട്ടി. കുടുവിനൊരു ബ്ലാക്ക് നിക്കറും ഒരു നല്ലൊരു ടീഷർട്ടും ഉണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ്, അതേ ഇടുകയുള്ളൂ കേട്ടോ. അത് വേണം അത് വേണം അത് തന്നെ എന്നും. എന്തായാലും വേണ്ടില്ല, കണക്കാക്കി. ഈ നിക്കറും ഈ ബനിയനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് നല്ലതാണ്, ഇഷ്ടം മാത്രമല്ല അതേ ഉള്ളൂ മുഷിയാത്തത്. പിന്നെ ഈ ബനിയൻ അവന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ആ ബനിയനും നിക്കറും അതിഷ്ടമാണ്. അപ്പോൾ അതിന് ഒരെണ്ണം നിക്കറിന് ബട്ടൺസ് ഇല്ല. അപ്പോൾ അതൊക്കെ ഇന്ന് വാങ്ങിയിട്ട് പോയിട്ട് തുന്നി പിടിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ഇന്നൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നൊരു ദിവസമുണ്ട്, ഞാനും ഉണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കുടുവിന് വേണ്ട ഡ്രസ്സ് എടുത്ത് വെച്ചു. പിന്നെ എങ്ങോട്ടാണ് പോണേന്നല്ലേ, ഊട്ടിക്കാണ് കേട്ടോ പോണത്. ഊട്ടിയിൽ എന്താ ഉള്ളതെന്നാണോ? ഊട്ടിയിൽ എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. എന്തായാലും മക്കൾ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് അത്ര എന്താ പറയുക, എനിക്കത്ര യാത്ര പോകാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. ഒന്നാമത് ഇഷ്ടമുണ്ട്, ചേട്ടായും കൂടി ഉണ്ടെങ്കിൽ, ചേട്ടായിൻ്റെ കൂടെ ആണെങ്കിൽ നമുക്ക് വേറൊരു വൈബാണല്ലോ. പക്ഷെ ആൾ പോരുന്നില്ല കേട്ടോ. ഞാനും മക്കളും അമ്മയും അച്ഛനും പിന്നെ നമ്മളെ ഫ്രണ്ട് അവരെ അമ്മ അങ്ങനെയൊക്കെയാണ് പോണത് കേട്ടോ. അവർ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കുക, നമ്മളിങ്ങനെ 50-50 ഒരു പെട്രോൾ അടിച്ച് അങ്ങനെ പോവാം. വേറെ ചിലവൊന്നും നമുക്കധികം വരുന്നില്ല. പിന്നെ ഞങ്ങളെ ചിലവല്ലേ, അത് അമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. പോര് അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പോവാം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും അല്ലാതെ ഇപ്പോൾ ഊട്ടിയിലൊന്നും പോവാനൊന്നും നമ്മൾക്കിപ്പം പറ്റുന്ന സാഹചര്യമല്ലല്ലോ. മക്കളെ അങ്ങനെയെങ്കിലും കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ ഇത്രയും ദൂരം യാത്രയും കഴിഞ്ഞ് വന്ന് തിങ്കളാഴ്ച ഇനി ജോലിക്ക് പോരണം, പിന്നെ വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടക്കൂല, എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എന്തായാലും വേണ്ടില്ല, അവരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ പോയേക്കാന്ന് കരുതിട്ടോ. അങ്ങനെ ഞാൻ കുറേ തടസ്സമൊക്കെ പറഞ്ഞു നോക്കി അമ്മേനോട്. അപ്പോൾ അമ്മ കുറേ വഴക്ക് പറഞ്ഞു, ഒരു വഴിക്കും ആ കുട്ടികളെ കൊണ്ടുപോകില്ല, പോവാനും കഴിയൂല, വാ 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 എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു അവസരം കിട്ടിയതല്ലേ, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും, പോയി വരാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പോവാമെന്ന് കരുതിട്ടോ. അങ്ങനെ കുടൂനുള്ളത് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ആദ്യൻ്റെ ഷർട്ട് തിരയുമായിരുന്നു കേട്ടോ. ഈ അഴയെ കിടക്കുന്ന ഷർട്ട് മുഴുവനും കെട്ടിയവൻ്റെതും മക്കളതുമാണ് കേട്ടോ. മക്കളതെന്ന് പറഞ്ഞാൽ ആദിക്കും ഈ പറഞ്ഞ പോലെ അധികം ഷർട്ടുകളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ ഷർട്ടുകളൊക്കെ ഉണ്ട്. ഉള്ളത് ഉപയോഗിച്ച് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പിറന്നാളിനൊക്കെ വാങ്ങിയതോ അതിൻ്റെ മുമ്പത്തതൊക്കെ ആയിരിക്കാം. അങ്ങനെ അല്ലാതെ അങ്ങനെ വേണ്ടല്ലോ, യൂണിഫോം അല്ലേ എന്നും ഇടുന്നത്. അപ്പോൾ മോനൂസിനുള്ള ഷർട്ട്, ആ വെള്ള ഷർട്ട് ഞാൻ അവനുള്ളത് എടുത്ത് വെച്ചു. ആദിക്ക് പിന്നെ ഏതാ നോക്കി ഇടാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വേറെ തീരുമാനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചുരിദാർ, ബ്ലാക്ക് ചുരിദാർ ഇടാമെന്നൊക്കെ കരുതി. അപ്പം നോക്കുമ്പോൾ അത് അലക്കിയിട്ടില്ല. ഇന്നലെ ജോലി കഴിഞ്ഞ് വന്ന് ചെന്നിട്ട് അലക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇവിടുന്ന് പകുതിയാക്കി, പിന്നെ വീട്ടിൽ ചെന്നിട്ടായിരുന്നു മുഴുവനാക്കിയത്. എന്നിട്ട് പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ സമയം 7 മണി 7:30 ആയി. പിന്നെ അലക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് അതൊക്കെ അലക്കിയിട്ടിട്ട് പോന്നിട്ടേ ഉള്ളൂ. അപ്പം ഒരു ജീൻസിൻ്റെ പാൻറ്റുണ്ട്, അതിന് പറ്റിയ ടോപ്പ് എന്ന് പറയുമ്പം ലൂസ് ഒരു നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ല തൃപ്തിയായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റിയ ടോപ്പ് അങ്ങനെ എനിക്ക് തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാനോർത്ത് ചുരിദാർ തന്നെ ഇടാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഒരു യാത്ര പോകണമെങ്കിൽ അമ്മമാർ എന്തെല്ലാം എടുത്ത് വെക്കണം, എന്ന് തുടങ്ങണം. എന്നാലും ശരി, ഇതെല്ലാം പെറുക്കി എടുത്ത് വെച്ചാലും ശരി, എന്തെങ്കിലും ഒന്ന് മറന്നു പോയിട്ടും ഉണ്ടാവും കേട്ടോ. അവസാനം അവിടെ എത്തുമ്പോഴാണ് അയ്യോ അതെടുക്കാൻ പറ്റിയില്ലല്ലോ ഇതെടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മറന്നു പോയ നൂറ് കൂട്ടം കാര്യങ്ങൾ അപ്പോഴാണ് ഓർമ്മ വരിക. പിന്നെ ശ്ശോ സങ്കടം സങ്കടം സങ്കടം. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ മോനൂസ് എഴുന്നേറ്റിട്ടില്ല, ആരും എഴുന്നേറ്റില്ല. 4 മണിക്ക് എഴുന്നേറ്റല്ലേ, 4 മണിയായപ്പോൾ എഴുന്നേറ്റ് തുടങ്ങിയതാണ് ഞാൻ തുണി മടക്കലും കാര്യങ്ങളും കേട്ടോ. പിന്നെ കാലൊക്കെ നല്ലപോലെ മസാജ് ചെയ്തത് കൊണ്ട് ഒരു സമാധാനം, കാലിൻ്റെ പണി ചെയ്ത് തീർത്തല്ലോ. പിന്നെ വേഗം എന്ത് ചെയ്തു, അടുപ്പിലൊന്നും കത്തിക്കാനോ ഒന്നും പോയില്ല കേട്ടോ. വേഗം കുക്കറിൽ അരി ഇട്ടു കേട്ടോ. ചോറ് വെച്ചിട്ട് എന്ത് ചെയ്തു, ഇത്തിരി ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഞാൻ ആ ചിക്കൻ എന്നാൽ കറിയാക്കാം, മോനൂസിന് സ്കൂളില്ല, ആദ്യക്കൂട്ടന് സ്കൂളില്ല. ആദ്യക്കൂട്ടന് മരുന്ന് കുടിച്ചിട്ട് കുറവുണ്ട് പനി, എന്നാലും പനി അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. പനി മാറിയിട്ടില്ല എന്നല്ല, ജലദോഷമൊക്കെ ഉണ്ട്. എങ്ങനെ എനിക്കറിയായിരുന്നു എങ്ങോട്ടെങ്കിലും പോവാനൊക്കെ ഉണ്ടെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു തടസ്സം വരും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ തടസ്സം വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും വേണ്ടില്ല, മരുന്ന് കൊടുത്തു, തൊണ്ടയ്ക്ക് ഉപ്പുവെള്ളം പിടിച്ച്, ഞങ്ങൾ ആവി പിടിപ്പിച്ച് അങ്ങനെയൊക്കെ നോക്കിയത് കൊണ്ട് ഇന്ന് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇന്നിപ്പോൾ ആളെ മുടി വെട്ടിക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആദ്യക്കൂട്ടൻ്റെ സെപ്റ്റിൻ്റെ മീറ്റിംഗ് ഉണ്ട്, പിന്നെ ADSൻ്റെ തിരഞ്ഞെടുപ്പുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ മോന് ഇന്ന് ഫ്രീ ആയതുകൊണ്ട് അവനെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവൻ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം ധൈര്യമായിട്ട്. പിന്നെ അങ്ങനെ അപ്പോൾ പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ കഴുകുമ്പോൾ എനിക്ക് എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് ഓരോന്ന് ഓരോന്നെടുത്ത് തിരഞ്ഞ് നോക്കി ഞാൻ ആദ്യം കഴുകും, ഓരോന്ന് ഓരോന്ന് എന്താ ഒക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് ധൈര്യമായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കഴുകാമല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചിക്കൻ കഴുകിയെടുക്കാറ് കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ, 100 രൂപേൻ്റെ ചിക്കനാണ്. അപ്പോൾ അത് വേഗം കഴുകിയെടുത്തു. പിന്നെ ഇവിടെ വെച്ചിട്ട് നമ്മൾ പട്ടിക്കുട്ടി കണ്ടോ, രേഷ്മ ചേച്ചി കുടുവിന് കൊടുത്ത പട്ടിക്കുട്ടിയുണ്ട്. തല ഇങ്ങനെ ആട്ടി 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 ഇരിക്കുകയായിരുന്നു കേട്ടോ. അവനത് തലയെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഉടലും അകത്തും ഉണ്ട്.
പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചിക്കൻ നല്ലപോലെ ഒന്നുകൂടെ കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നമ്മളെ ബേക്ക് വശത്തേക്ക് പോയതാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് എനിക്ക് ശരിക്കും അടുപ്പത്ത് വെക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ വിറക് നമ്മളെ വീടിൻ്റെ പുറകു വശത്ത് ആ കാടിൻ്റെ അവിടെയാണല്ലോ. അവിടെയാണെങ്കിൽ പാമ്പ് ആവശ്യത്തിലധികം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് കൊണ്ട് നമുക്കങ്ങനെ ധൈര്യമായിട്ട് പോകാൻ പറ്റില്ല കേട്ടോ. വെളിച്ചമില്ലല്ലോ. ഞാൻ കുറച്ച് ഞാനൊന്ന് ആലോചിച്ചു, വീഡിയോ നന്നായി കിട്ടുമായിരുന്നു വിറകെടുത്തുകൊണ്ടെന്ന് കത്തിച്ചാലോ എന്ന്. പിന്നെ സമയത്തിൻ്റെ അഭാവം മൂലം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തൽക്കാലം കുക്കറിൽ അങ്ങോട്ട് വേവിച്ചു കേട്ടോ. വിസിലടുപ്പിച്ചിട്ടൊന്നുമില്ല, വെറുതെ. പിന്നെ ഇങ്ങനെ വറുത്തരച്ച കറി പോലെ തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ കറി വെച്ചാൽ വറുത്തരച്ചൊന്നുമല്ല, പക്ഷെ അങ്ങനെ തന്നെ രുചിയായിരിക്കും കേട്ടോ. ഇതെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം നമ്മൾ സവോളയൊക്കെ പച്ചക്ക് അരിഞ്ഞിട്ടു. എന്നിട്ട് മല്ലിപ്പൊടി മുളക് പൊടി നല്ലപോലെ മൂപ്പിച്ചിട്ട് നല്ലപോലെ വറുത്തിട്ട് ചീഞ്ചട്ടിയിലിട്ടിട്ട് മൂപ്പിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ കുഴച്ച് ചിക്കൻ മസാലയോ ഒന്നും ഞാനങ്ങനെ മറ്റ് മസാലകളൊന്നും ചേർത്തിട്ടില്ല. ഉപ്പും ഇട്ടിട്ട് തുറന്ന് വെച്ചാണ് കേട്ടോ വേവിച്ചത്, വിസിലടുപ്പിച്ചിട്ടില്ല. നല്ലപോലെ വെന്ത് വരുന്നതിന് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പില ഇട്ടിട്ട് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അത് നല്ല രുചിയെന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ കറി വറവിടുന്നതിനേക്കാൾ പിന്നെ എല്ലാവർക്കും രുചി ഇഷ്ടപ്പെടുമോയെന്ന് വെച്ചാൽ അതറിയില്ല, പക്ഷേ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുണ്ടല്ലേ കറി അവസാനം ആയത്. നമ്മളങ്ങനെ പച്ചയ്ക്ക് വേവിച്ച് അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണ ആക്കി കൊടുത്താണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ചേട്ടായി അപ്പോഴത്തേക്കും പോവാനായി, പണിക്ക് പോകാനായി. പിന്നെ ഈ ടൂറ് പോകണേൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ചേട്ടായി ഇല്ല. ആളിന്ന് പോവും. ആൾ വയനാട്ടിലൊരു നിശ്ചയമുണ്ട്, കല്യാണ പരിപാടിയുണ്ട്. അപ്പോൾ ചേട്ടായി അങ്ങോട്ട് പോവും, വയനാട്ടിലോട്ട് പോവും. ഞങ്ങൾക്ക് ഇല്ല, എല്ലാവരും കൂടെ ചെല്ലേണ്ട പരിപാടിയല്ല, ഒരാളെ വിളിക്കുന്നുള്ളൂ. പിന്നെ അപ്പം ചേട്ടായി മാത്രം പോയാൽ മതി, നിശ്ചയമാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അപ്പം ചേട്ടായിക്ക് ചായ കൊടുത്തു. ആൾ ചായ കുടിക്കുന്നുണ്ട്. ചിക്കൻ കറിയും മീൻ കറീൻ്റെ ചട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യക്കൂട്ടനെ വിളിച്ച് എണീപ്പിച്ചു. ആദ്യക്കൂട്ടന് പനിക്കുന്നുണ്ടോയെന്ന് തൊട്ട് നോക്കിയപ്പോൾ ദൈവം സഹായിച്ച് പനിക്കുന്നില്ല, മൂക്കടപ്പുണ്ട് കേട്ടോ. തണുപ്പാണെന്നൊക്കെ അറിയാം. അപ്പോൾ സെക്ടർ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു സുഹൃത്തിൻ്റെ സെക്ടർ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചേട്ടായിൻ്റെതും ഞങ്ങളെടുത്തു. പിന്നെ വീട്ടിലൊരു പഴയതൊരെണ്ണം ഉണ്ടായിരുന്നു, അതും എടുത്തു. കുടുവിന് ആദ്യക്കൂട്ടൻ്റെ കുഞ്ഞതിലുള്ള ഒരു ചൂടുടുപ്പുണ്ട്, ആ ചൂടുടുപ്പും കുടുവിന് വേണ്ടി എടുത്ത് വെച്ചു. അപ്പോഴേക്കും ഇവിടെ മോനൂസ് അവൻ്റെ ഷർട്ടൊക്കെ അയൺ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ അവൻ്റേതൊക്കെ പിന്നെ അവൻ ചെയ്തോളും, നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇസ്തിരി ഇട്ട് അവനോട് മടക്കി ഞാൻ കൊടുത്തു. ഇസ്തിരിയൊക്കെ ഇട്ട് അവൻ റെഡിയാക്കി തന്നു പാൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ബാഗ് തപ്പിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം പൊല്യൂഷൻ എടുക്കാൻ വന്നപ്പം ഒരു ചേട്ടൻ ഞങ്ങൾക്ക് 2 ചിക്കു തന്നു കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മുറിച്ചു. അതിൽ ലേശം കേട്ടിട്ടുണ്ട്, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് മുറിച്ചിട്ട് ഞങ്ങൾ നാലാളും കൂടെ കഴിച്ചു. കുടു എഴുന്നേറ്റിട്ടില്ല, ഞങ്ങൾ മൂന്നാളും കഴിച്ചു. കുടുവിനുള്ള ഞങ്ങളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിക്കു കിട്ടിയതാണ് ഇപ്പോൾ കാണുന്നത്. ബാഗ് തപ്പിയപ്പോഴാട്ടോ ചിക്കുവിൻ്റെ കാര്യം ഓർമ്മ വന്നതും കിട്ടിയതും.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകുന്നുണ്ടെങ്കിൽ അമ്മമാർ ചെറിയ ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോകണമെങ്കിൽ തന്നെ നമ്മൾ വീട് മൊത്തം നമുക്കെല്ലാ പണികളും ചെയ്ത് തീർത്തിട്ട് പോകുന്നതാണ് നമ്മളൊരു രീതിയെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്താ മാനസിക രോഗമാണോന്ന് അറിയില്ല കേട്ടോ. ഞാനും ആ ഗണത്തിൽപ്പെട്ടതാണ്. എന്താ പറയുക, എല്ലാ പണിയും ചെയ്ത് തീർത്ത് പാത്രം കൂടെ കഴുകി കമത്തി നമ്മൾ അപ്പം പോകാൻ നേരത്ത് കുളിച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ച് മാറിയ ഡ്രസ്സ്, അതായത് അഴിച്ച ഡ്രസ്സും കൂടെ കഴുകിയിട്ടിട്ട് സമാധാനപരമായിട്ട് പോവാമല്ലോ എന്ന് കരുതി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആകെ ഈ ഒരു ദിവസത്തേക്കാണ് പോകണേന്ന് ഓർക്കണം, അതിനാണ് ഈ കണ്ട പങ്കപ്പാട് മുഴുവൻ പെടുന്നത് കേട്ടോ. ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി പിന്നെ കഴുകി വെക്കാനുള്ള പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, ചട്ടിയും കലമൊക്കെ. അതൊക്കെ ഞാൻ ഒഴിവാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ചോറും കറികളുള്ള പാത്രം അവിടെ ഉണ്ട്. അതിനി ചെന്നിട്ട് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന ജോലി സ്ഥലത്തു നിന്നാണ് കേട്ടോ. അതിനി ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. കുടുവിനെയും ആദിക്കുട്ടനെയും മോനൂസിനെയൊക്കെ റെഡിയാക്കി വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഒരു സമയമാവും കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ഈ മിനിയാന്ന് നല്ലപോലെ മൊത്തം തട്ടി അടിച്ച് വാരി തുടച്ചതാണ്. എന്നാലും നമുക്ക് കണ്ടില്ലേ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ഹാളിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണല്ലോ പണി. അപ്പോൾ അവിടെ മണ്ണിട്ടത് കൊണ്ട് പിള്ളേർ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മക്കൾ നമ്മളിങ്ങനെ പറയുന്നതുകൊണ്ടായിരിക്കട്ടെ അവരധികം ചളിയൊന്നും ആക്കുന്നില്ല. ചവിട്ടി അവിടെ ഇട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് പിന്നെ അതിലേ അങ്ങോട്ട് അധികം ഇറങ്ങി കയറാറില്ല. ഒരു ചെരുപ്പ് അവിടെ വെച്ചിട്ടുണ്ട്, ആ ചെരുപ്പിട്ട് ഇറങ്ങണം എന്നൊക്കെയാണ് ഇവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുള്ള നിർദ്ദേശം കേട്ടോ. എൻ്റെ സ്വൈര്യക്കേട് കൊണ്ടായിരിക്കും. ആരെങ്കിലും ഒരാൾ നോ പറയാൻ വേണം അല്ലേലും വീടുകളിൽ. പിന്നെ ഈ കാണുന്നത് ശരിക്കും സ്പീഡ് കൂട്ടിയതല്ല കേട്ടോ, ഞാൻ ഓടിയത് തന്നെയാണ്. പിന്നെ തുണിയെല്ലാം സോപ്പ് പൊടിയിലിടാൻ വേണ്ടിയിട്ടൊരു ഓട്ടമായിരുന്നു. അങ്ങനെ തുണിയെല്ലാം സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ട് പിന്നെ നേരെ എന്ത് ചെയ്തു, ചായ കുടിക്കാൻ വന്നു കേട്ടോ. അപ്പോഴത്തേ മോൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടി അവന് രാവിലെ പോരാന്നുള്ള ഇതിൽ റെഡിയായി. ഞങ്ങളിതാ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ദോശ തിന്നാണ് കേട്ടോ.
മോനുച്ചേ,
രാവിലത്തെ ചൂട് വൈറ്റമിൻ ഡി അല്ലേ?
ഞാൻ പല്ല് ഓട്ടം അടക്കണം പല്ലിനെ. അതും കഴിഞ്ഞ് ഇവൻ്റെ മുടി വെട്ടി അനക്ക.
അപ്പം ചോറ് വെച്ച കലം, കഴിഞ്ഞ ദിവസം ചോറ് വെച്ച കലം ഇവിടെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്നലത്തെയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി ഒക്കെ കഴുകി കമത്തി കഴിഞ്ഞാൽ നമ്മൾ സമാധാനമായല്ലോ. പാത്രങ്ങൾ ഇല്ലെങ്കിൽ വരുമ്പോൾ ഇങ്ങനെ വെള്ളം എന്താ ഭക്ഷണമൊക്കെ ഇങ്ങനെ ഈച്ച ആർത്ത് റേഷനരിയും കൂടി ആകുമ്പോൾ പെട്ടെന്ന് തല രാവിലെ വെച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേന് തന്നെ കേടാവുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറ് കലം നല്ലപോലെ കഴുകി വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കലം നല്ലപോലെ വെയിൽ കൊണ്ട് ഉണങ്ങിക്കോളും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പുറത്താണല്ലോ കഴുകി വെക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ വെയിൽ കൊള്ളും കേട്ടോ. ഈ കഴുകിയ മൺകലം നല്ല ഉള്ളൊക്കെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. പക്ഷേ ഇത് ഉള്ളു ഞാൻ വെയിൽ കൊള്ളിക്കാൻ വെച്ചിട്ടില്ല. കാരണം കാക്ക എങ്ങാനും ഒന്ന് കയറി അതിൻ്റെ മുകളിൽ കൂടെ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അലക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. ആദ്യക്കൂട്ടന് പനിയൊക്കെ ആണെങ്കിലും ഞാൻ പനി ഇല്ല, വീണ്ടും പനിയൊക്കെ എന്ന് പറഞ്ഞു വരുന്നതാണ് കേട്ടോ. ജലദോഷമാണ്, പനി മാറിയിട്ടുണ്ട്. എന്നാലും പോകുമ്പോൾ ഒരു സമാധാനക്കേടുണ്ട് കേട്ടോ. പക്ഷേ അതിലേറെ ഒരു വിഷമവും അതിലേറെ ഒരു സങ്കടവും ഉണ്ട് കേട്ടോ. ഇപ്പം ഈ വോയിസ് ഓവർ പകുതി കൊടുത്തത് ഞാൻ ഇന്നത്തെ ഓട്ടത്തിന് ഇടയ്ക്കായിരുന്നു കേട്ടോ, ജോലി സ്ഥലത്തു നിന്നേ. ഇപ്പം ഞാൻ ഉള്ളത് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറി ഇപ്പം സമയം 6:30 കഴിഞ്ഞു, 6:45 കേട്ടോ. 6:49 ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഇപ്പോൾ ഇതാ നിലവിൽ കൂടി ഞങ്ങളെ കൂടെ ഇല്ല കേട്ടോ. വൈകുന്നേരം ചേട്ടായി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി വന്നപ്പം വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി ആൾ റെഡിയായ സമയത്ത് കുടു എന്ത് ചെയ്തു, കുടു പോയി കേട്ടോ. കുടുവിനപ്പം ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന എങ്ങോട്ടും പോകുമ്പോൾ അവരെ കൂടെ പോകണമല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ കൂടെ പോവും, എവിടെ വേണമെങ്കിലും ആൾ പോവും. അങ്ങനെ പോയി ശീലമുള്ളത് കൊണ്ട് കുടു പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ശരിക്കിനും ഞാൻ ശരിക്കിനും ഇവർ മൂന്നാളും ഉണ്ടല്ലോ, ഇവർ മൂന്നാളും കൂടി ആകുമ്പോൾ നല്ലൊരു കുടു ഉണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവനറിവായിട്ടില്ല, ഊട്ടിയും വയനാടൊക്കെ അവനൊരുപോലെ തന്നെ. എന്നാലും ഉള്ളിലൊരു സങ്കടം തോന്നി. ഞാൻ അവനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ബാഗിൽ നിന്ന് തിരിച്ചെടുത്ത് അച്ഛനും കൂടും കൂടി പോയി. അവരിപ്പോൾ വയനാട്ടിലെത്തിക്കാണും. ഞങ്ങളിനി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആദ്യക്കൂട്ടൻ്റെ സ്കൂളിൽ സെപ്റ്റിൻ്റെ മീറ്റിംഗാണ്. അപ്പം ആ മീറ്റിങ്ങിന് പോകൽ നിർബന്ധം. 5 മണിക്കായിരുന്നു മീറ്റിങ്. അപ്പം മോന് ഡ്യൂട്ടി സ്ഥലത്തുള്ളത് കൊണ്ടാണ് എനിക്ക് അവിടെയും പോകാൻ പറ്റിയത് കേട്ടോ. അപ്പോഴേ അങ്ങനെ ചട്ടിയും കലം കഴുകലും പെറുക്കലും എല്ലാം കഴിഞ്ഞ് അലക്കലും കഴിഞ്ഞ് വന്ന് കുടുവിനെ ഉണർത്തി. രാവിലെ കുടുവിനെ ഉണർത്തി അംഗനവാടിയിൽ കുടുവിനെ വിടാമെന്ന് കരുതി. വൈകുന്നേരമാണല്ലോ നമ്മൾ പോണത്. അപ്പം വൈകുന്നേരം ആകുമ്പം കൂട്ടി വന്ന് എല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ളതാണല്ലോ നമ്മളെ പ്ലാനിങ്. ഇപ്പോഴാണ് പ്ലാനിങ്ങിലൊക്കെ മാറ്റം വന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഭാഗം ഇങ്ങനെ കുട്ടികൾ എല്ലാവരും ഇവർ കളിക്കുകയും കയറി ഒക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും ഇത്തിരി ചളി എങ്ങനെയായാലും ഉണ്ടാവും. അപ്പം കുറച്ച് ഭാഗം ഞാനൊന്ന് തുടച്ചിട്ടു. അലക്കി വന്ന പാടെ ഞാൻ തുടയ്ക്കാൻ പോയി. അപ്പോഴത്തേക്കും കുടുവിനെ സോപ്പിട്ടൊക്കെ ഉണർത്തി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് അതായത് നല്ല രീതിക്ക് നല്ലപോലെ ഡീപ്പായിട്ട് തുടച്ചിട്ടൊന്നുമില്ല, ചവിട്ടിയൊന്നും എടുക്കാതെ ഇങ്ങനെ ചളിയുള്ള ഭാഗം കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചളി കളഞ്ഞിട്ട് തുടച്ചു. കാരണം ഈ പുറത്ത് നല്ലപോലെ മണ്ണൊക്കെ വെള്ളമൊഴിച്ച് ഒതുക്കിയതായതുകൊണ്ട് ഒരു ലേശം ചളിയെങ്ങാനും പറ്റിയാൽ ആ ഭാഗം ഇങ്ങനെ എടുത്ത് കാണും. അതുകൊണ്ട് അന്ന് വൃത്തിയാക്കിയിട്ട്, അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ് മനസ്സിന് കേട്ടോ.
നമ്മളെത്ര വൃത്തിയാക്കിയിട്ടാലും ഇപ്പോൾ ഇങ്ങനെ വെക്കാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്ര വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നിങ്ങൾക്ക് തോന്നലുണ്ടാവില്ല. പക്ഷേ എൻ്റെ ഒരു മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടേ, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഒരു 5 മിനിറ്റ് പോലും കളയാൻ നമുക്കില്ല കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ദിവസത്തിലെ ആ നമ്മൾ ഉറങ്ങാനെടുക്കുന്ന ആ ഒരു സമയം അതേ ഉള്ളൂ നമ്മൾ റെസ്റ്റ് ചെയ്യണത് എന്നുള്ളത് ഇന്നൊക്കെ ശരിക്കും ഞാൻ അനുഭവിച്ച് മനസ്സിലാക്കിയാണ് കേട്ടോ. കാരണം ഇന്നൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ എഡിറ്റ് ചെയ്തതൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഡ്യൂട്ടി അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തിരക്കിനിടയ്ക്കായിരിക്കും ഞാൻ വോയിസ് ഓവർ കൊടുക്കുക. അപ്പോൾ അവിടുന്ന് പകുതി കൊടുത്ത് വീട്ടിൽ വന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് സമയമുണ്ട്. പക്ഷേ ഈ സമയം ഞാൻ ഓർക്കുകയാണ് എന്തുകൊണ്ടാണ് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ സമയം ഉപയോഗിക്കാത്തതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് എന്തോ എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്, ഒരുപാട് അങ്ങ് അകലെയായി പോയിട്ടുണ്ട്. ആ ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി അംഗനവാടിയിൽ വന്നു. ഇന്ന് കുടുവിൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ എത്തിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെത്തിയത്. അപ്പോൾ കുടുവിൻ്റെ അച്ഛൻ വാങ്ങിക്കൊടുത്ത ഷൂ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ കുടു വന്നിട്ടുള്ളത്. പക്ഷേ ഇവൻ ഇന്ന് ഞങ്ങളെ പറ്റിച്ചു. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ച് മോഹിച്ച് നിന്നിട്ടേ അവനിന്ന് ഞങ്ങളെ കൂടെ പോകുന്നില്ല. കുടു നീ പോയിട്ട് വാടാ. അങ്ങനെ കുടു ഇതാ അംഗനവാടിയിൽ കുടുവിനെ ആക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എന്ത് ചെയ്തു, ആദ്യക്കുട്ടന് മുടി വെട്ടാനുണ്ടായിരുന്നു. മുടി വെട്ടാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. അതിൽ പിന്നെ നേരെ അവിടുന്ന് പല്ല് കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ താൽക്കാലികമായിട്ടൊക്കെ അടച്ച് തന്നിട്ടുണ്ട്. പല്ല് ഒരു പല്ല് വായിലില്ല. ഇനി ഒരു പല ഭാഗത്തും പല്ല്, ഒരു പല്ല് പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റു പല്ലുകളെല്ലാം ആ ഗ്യാപ്പിലേക്ക് ഇങ്ങനെ അകലുന്ന കാരണം പല്ലിനൊക്കെ ഗ്യാപ്പ് വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഭക്ഷണ ഇതൊക്കെ ഇതാകുമ്പോൾ നമ്മളിങ്ങനെ കുത്തി കുത്തി അത് ഒന്നുകൂടി അകത്തും. അങ്ങനെ വന്ന് വന്നിപ്പം ചെറിയൊരു ഇതായിരുന്നു. അത് എൻ്റെ പണി തന്നെയാണ് കേട്ടോ. അത് അന്നേ പോയാൽ മതിയായിരുന്നു. എന്തോരം പൈസയാവുമെന്ന് അറിയില്ലല്ലോ, എന്തോരം പൈസയാവുമെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാതിരുന്നു. അതുകൊണ്ട് ഇപ്പം എന്തായി, വലിയ ഓട്ടയായി. പക്ഷേ ഇന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് പോകാൻ പറ്റിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മോനൂസ് അവിടെ എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് അവനിരുന്നത് കൊണ്ടാണ് കേട്ടോ. അവൻ മാത്രമല്ല, നമ്മൾ ട്രെയിനിങ്ങിന് വന്ന് മോനും കൂടിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് പോകാൻ പറ്റിയത്. അപ്പം അവിടെ ട്രെയിനിങ്ങിനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവന് അത്യാവശ്യം പ്രായമായതാണ്. അപ്പം അവൻ്റെ കൂടെ ജസ്റ്റ് ഇവനെല്ലാ കാര്യങ്ങളും അറിയാം. 2 കൊല്ലമായില്ലേ എൻ്റെ കൂടെ വരുന്നു. 8ാം ക്ലാസ്സിലെത്തിയപ്പോഴേ അവൻ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെല്ലാം ഓക്കെ ആയതുകൊണ്ട് ഞാൻ അവനൊരു പേടിക്കൊരു കൂട്ടായിട്ട് അവിടെ നിർത്തിയതാണ്. അതുകൊണ്ട് എനിക്ക് പോകാനുള്ള ഒരുവിധം കാര്യങ്ങളിലൊക്കെ ഞാൻ പോയി. പിന്നെ മക്കളെ കാര്യങ്ങൾ, ആദ്യക്കുട്ടൻ്റെ സെപ്റ്റിൻ്റെയൊക്കെ നിർബന്ധമായിട്ടും പോവേണ്ടതാണ് കേട്ടോ. അർജുന സെപ്റ്റിൻ്റെ ഫുട്ബോളിൻ്റെ ക്യാമ്പിലവൻ പോകുന്നതുകൊണ്ടും അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതും ഇന്ന് തന്നെ ഇന്ന് 5 മണിക്ക്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പം ഞങ്ങളെ സമയം എത്തിയ സമയം ഇപ്പോഴാണ് 6:45. ഞങ്ങൾ എത്തിയപ്പോൾ 6:45 കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവരെ കുടു ആ ചേട്ടൻ എന്നെ വിളിച്ച് ഇങ്ങനെ കുടു ഞാൻ എൻ്റെ കൂടെ പോരുകയെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിയൊന്ന് അങ്ങോട്ടും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നത് കുടു പോലടാ ഞങ്ങളെ കൂടെ പോരാടാന്നൊക്കെ പറയാനാണ് ഞാൻ വന്നത്. പക്ഷേ ആൾ അച്ഛൻ്റെ കൂടെ പോവുകയാണ്. ആൾ പിന്നെ ആ ചേട്ടൻ്റെ കൂടെ കുടു പോണതാണ്, ഇങ്ങനെ തറവാട്ടിലും അല്ലാതെയും ഒക്കെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടു പോയി. കുടു ഇല്ലാതെ ഞങ്ങൾ ഊട്ടിക്ക് പോവുകയാണ്, ഞാനും മോനുസും ആദ്യക്കുട്ടനും അച്ഛനും അമ്മേൻ്റെയും കൂടെ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ സെപ്റ്റിൻ്റെ മീറ്റിങ്ങും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് ബാക്കി വോയിസ് ഓവറും കൂടി ഇവിടെ ഇരുന്നതാ ഈ കസേരയിൽ ഇവിടെ ഇരുന്ന് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്നവർ ഒന്നുമില്ല, എൻ്റേതായ ഈ ഓട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇനി മേലൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ പോകാൻ നോക്കട്ടെ കേട്ടോ.